അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു hairbow ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുൻപ് ഇതൊരു hairbow ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് എനിക്കൊരു ഓർഡർ വന്നതാണ് കേട്ടോ. അപ്പോൾ നാല് മോഡലിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിൽ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് ഇങ്ങനത്തെ ബട്ടർഫ്ലൈയും പിന്നെ ചെയിനുമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഞാനിപ്പോൾ മൾട്ടി സ്റ്റോൺ ചെയിനും മൾട്ടി ബട്ടർ കളറിലുള്ള ബട്ടർഫ്ലൈയും ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു സിൽവറിൻ്റെ ബോയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇത് ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ ഒന്ന് തേച്ചതിന് ശേഷം രണ്ട് ബട്ടർഫ്ലൈ നമുക്ക് ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് സ്റ്റോൺ ചെയിന് അപ്പുറത്തും ഇപ്പുറത്തും കൂടെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ത്രീ എം എമ്മിൻ്റെ സിൽവർ ബോയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടായിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ചെയിന് ഒറ്റ എതിരല്ല, രണ്ട് രണ്ട് സൈഡായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ, ആർക്കും ചെയ്യാൻ പറ്റും. നമുക്കിത് നല്ല അടിപൊളിയായിട്ട് സെയിൽ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് മുമ്പ് ചെയ്തത് കണ്ടിട്ട് ഒരു കുട്ടി എൻ്റെ അടുത്ത് ചോദിച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഒരേപോലെ വേണം, പിന്നെ ബോ ഒരേപോലെ വേണം, പക്ഷേ ബട്ടർഫ്ലൈ മാറ്റം വരുത്തി ചെയ്യണമെന്ന് പറഞ്ഞു. ബട്ടർഫ്ലൈ മാറ്റം വരുത്തിയിട്ട് വേറെ ഒക്കെ ചേച്ചി ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ വളരെ easy ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒട്ടാ ഒട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കൊടുക്കണം. അപ്പം നമ്മൾ ഉടനെ തന്നെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നാൽ അത് ഇളകി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലൂ തേച്ചതിന് ശേഷം കുറച്ച് സമയം അതിനെ ഒന്ന് മാറ്റി വെച്ചാൽ അത് നല്ലതുപോലെ സെറ്റായി ഒട്ടിക്കിട്ടിക്കോളും കേട്ടോ. അങ്ങനെ ആ ബോ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ഒരു മോഡൽ ചെയ്യുകയാണ് കേട്ടോ. രണ്ടാമത്തത് ഇങ്ങനത്തെ ഒരു സ്റ്റോൺ എടുത്തിരിക്കുകയാണ്, സെൻറ്റർ സ്റ്റോൺ ആണ് കേട്ടോ. അപ്പോൾ അതിന് അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഒട്ടിച്ചതുപോലെ തന്നെ രണ്ടെണ്ണം രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുക്കണം. അതിന് ശേഷം സിൽവറിൻ്റെ ചെയിനാണ് എടുത്തിരിക്കുന്നത്, സ്റ്റോൺ ചെയിന്. എന്നിട്ട് അത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കുക ചെയ്യേണ്ടതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് bow റെഡിയായി കിട്ടുന്നതാണ് കേട്ടോ.
അങ്ങനെ ഞാൻ ഈ ഒരു മോഡല് ഇങ്ങനത്തെ പേള് വരുന്ന ബട്ടർഫ്ലൈ ആണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ പേൾ ചെയിൻ തന്നെ വച്ചിരിക്കുകയാണ്. ചെറുതായിട്ട് ഉണങ്ങിയില്ല കേട്ടോ. അത് ഞാനിങ്ങനെ എടുത്തപ്പോഴേക്കും അത് കുറച്ചിങ്ങനെ ഇളകി വരുന്നുണ്ട് കേട്ടോ. അത് പിന്നീട് ഉണങ്ങിക്കോളും. പിന്നെ ഞാൻ ഇത് ഞാനിപ്പോൾ കാണിച്ചില്ലേ ആ മോഡലാണ്. അതിന് ശേഷമുള്ളതെന്ന് പറഞ്ഞാൽ മൾട്ടിയുടേതാണ്, അത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വരുന്നത് പിന്നെ ഗോൾഡ് ചെയിൻ വച്ചിട്ട് ഗോൾഡിൻ്റെ ബട്ടർഫ്ലൈ സ്റ്റോൺ വരുന്ന ബട്ടർഫ്ലൈ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നാല് മോഡലാണ് കേട്ടോ ഇപ്പോൾ ചെയ്തത്. അപ്പോൾ എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷം ഞാൻ കുറച്ച് ബ്രേസ്ലെറ്റ് ഞാൻ ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ബ്രേസ്ലെറ്റൊക്കെ ഞാൻ വീണ്ടും പിന്നെ ചോദിച്ചത് വീണ്ടും ഇങ്ങനെ ഒരുമിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നാല് പിന്നെ കണ്ണ് വരുന്ന ബ്രേസ്ലെറ്റ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ബ്രേസ്ലെറ്റും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഇനി കവറിലൊക്കെ ആക്കിയിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേയൊക്കെ ചെയിൻ വരുന്നതും പിന്നെ സ്റ്റോൺ പിന്നെ നമ്മുടെ സെൻറ്റർ ചാംസ് വരുന്നതും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാം പാക്കാക്കിയിട്ടില്ല, ഈ ബോർഡ് കൂടെയൊക്കെയാണ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ചൊക്കെ ഇത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ പാക്കാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പിന്നെ ലൈക്ക് ചെയ്യണം. ഇഷ്ടം കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഇതും അതുപോലെ തന്നെ മൂന്ന് മോഡൽ ഒരേപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇഷ്ടമായെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you.